ഹായ് ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താ വെച്ചാൽ ഒരു ചലഞ്ചിങ് വീഡിയോ ആണ്. ഏഹ് ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ ഒപ്പം അസീമുണ്ട്, പിന്നെ നമ്മളൊപ്പം അമ്നുണ്ട്, പിന്നെ നമ്മളൊപ്പം ഫമിയുണ്ട്, പിന്നെ ഇവിടെ ഞാനും ഉണ്ട്.
えええ。
ഗൈസ്, അപ്പൊ നമ്മൾ എടുത്തണ എന്താ വെച്ചാൽ ഒരു വെള്ളം എടുത്താണ്. പിന്നെ നമ്മള് ചലഞ്ച് എന്തൊക്കെയാന്നുള്ളത് എടുത്താണ് കേട്ടോ, നാലാൾക്ക് ഓരോന്ന് വീതം. പിന്നെ ഈ ചീനമുളകുണ്ട്, പണിഷ്മെന്റ് ചെയ്യാത്തവർക്ക് അത് അതിന്റെ ഒപ്പം തിന്നാളാണ് ഇത്, എരിയും ഉറപ്പാണ്. പിന്നെ നാരങ്ങൊക്കെ ചലഞ്ചിലുണ്ട്. പിന്നെ ഹോർലിക്സും പൊടി, അത് വെറുതെ വെച്ചാ. ഗൈസ്, അപ്പൊ നമ്മള് ചലഞ്ചിനുള്ള സാധനങ്ങളായിട്ട് പാർക്ക് വന്നാണ്. കൊറേ ചലഞ്ച് ഇവിടുന്നുള്ളുണ്ട്. ഗൈസ്, അപ്പൊ സാധനങ്ങളൊക്കെ റെഡി ആക്കിക്കണേ. പിന്നെ ചെക്കന്മാരൊക്കെ ഫുൾ പവറിൽ അവിടെ നിൽക്കുന്നുണ്ട്. ചലഞ്ച് ഫുൾ പവറില് ഓല് റെഡി ആയിക്കണേ. അപ്പൊ നമ്മളെയൊക്കെ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ആരാ മത്സരിക്കണ്ടി എന്നുള്ള ക്യാമറമാന്റെ ഒക്കെ ഉണ്ട്. വരി ഫസ്റ്റ് ആരാ എടുക്കണേ? ആ, ആരെങ്കിലും എടുത്തോളൂ.
സുബ്ഹാനല്ലാ. അല്ലാ. ആ. ഞാൻ തേടി.
Fourth. ഓ, first second third fourth.
ആയിക്കോട്ടെ.
ഞാൻ ഫോർത്ത്. അപ്പൊ ഇനി നമുക്ക് തുടങ്ങാം ഗൈസ്. അപ്പൊ നമ്മളെ ഫസ്റ്റ് മത്സരിക്കാൻ പോണ അസീമിനുള്ള മത്സരത്തിന് നറുക്കം നമുക്കൊന്ന് എടുക്കാം. അപ്പൊ ഒന്ന് കുലുക്കാം.
ലെമൺ.
അപ്പൊ നമുക്ക് ഞങ്ങൾക്കുള്ള ലെമൺ ഇട്ട് കൊടുക്കാം.
Lemon lemon.
ഇവരൊക്കെ ഒന്ന് തിന്നോട്ടെ ഗൈസ്. അപ്പൊ നമ്മളെ അസീമിനുള്ള നാരങ്ങ ചമച്ചിറക്കിക്ക.
കൊള്ളുന്നല്ല.
ആ, അല്ലെങ്കിൽ ഞങ്ങക്ക് മുളകുണ്ട്.
ഓനെ കൈക്കന്ന് പോയി.
എന്താ പറയാ അറിയില്ല.
പോയോ പോയോ?
ചമച്ചിറക്ക് ഒക്കെ ഫുള്ള് പോണോ ഒന്ന്.
തൊലി അടക്കാൻ പോണട്ടോ, തൊലി അടക്കാൻ പോണം.
മനുഷ്യ അവരോട് എന്തൊക്കെ പറയുന്നുണ്ട്.
ഗൈസ്, ചെക്കാകെ കുടുങ്ങിക്കണ്. എന്ത് വേണം? ആണെങ്കിൽ തുപ്പിക്കോ, മുളകുണ്ട്.
വള.
അപ്പൊ നമുക്ക് അടുത്ത സെക്കൻഡ് കിട്ടിയ അമനുക്കുള്ള നമുക്ക് നറുക്കെടുപ്പ് എടുക്കാം.
നല്ലതാണ്.
അങ്ങനെയൊക്കെയുള്ള എന്താണ് എന്നാ ചെയ്തോ? എവിടുന്നാ ചെയ്യണ്ടി?
ഇവിടെ ഇവിടെ കയറിക്കോ.
അതാ ഇതിമ.
ആ രണ്ട് സാധനം തുള്ളി ചെയ്തോ.
ആ ഒന്നുമില്ല. ഓ ചോ ചോപ്പ ഓറഞ്ചും വന്നു.
Orange orange.
ചെയ്തോ ചെയ്തോ.
അഞ്ചെണ്ണത്തില് എത്ര സമയം എടുത്താലും കുഴപ്പമില്ല, പക്ഷെ കൈ തെറ്റി വീണാല് പോയി. അല്ലെങ്കിൽ
കുറച്ച് താഴത്ത് കൈയാളെ.
ഇറങ്ങി ഇറങ്ങി പറ്റുമോ?
ഇറങ്ങി ഇറങ്ങി എന്നാ ഇവിടുന്ന് ചെയ്തോ. എന്നാ ആ ഇവിടുന്ന് ഈ ഒരു ഭാഗം. ആ അതിന്റെ മേലെ അതിന്റെ മേലെ അതിന്റെ മേലെ സിംബന്നിയാ
ഏയ് ഇത്
ആ അണ്ട.
ചീനമുളക് നിങ്ങളെ കാത്തിക്കാണ്.
സമയം എടുത്ത കുഴപ്പമില്ലല്ലോ.
ഇവിടെ ഒരാൾ നാരങ്ങ അല്ലേ?
ഞാൻ കേറിക്കൂടി.
സമയം വെക്കണ്ട.
സമയം കുഴപ്പമുണ്ട്, ഓവർ സമയം എടുക്കാൻ പറ്റൂല.
രണ്ടിന്റെ അല്ലേ? രണ്ടിന്റെ.
രണ്ടിന്റാണോ ചെയ്യാ?
ആ അതൊക്കെ മതി എനിക്ക്.
രണ്ടിറ്റൊന്നും ഉള്ളിയൊന്നും പറ്റില്ല.
പെട്ടെന്നാണോ? ഓവർ സമയം എടുത്താലും എനിക്ക് ചീനമുളകുണ്ട്. സ്റ്റാർട്ട്.
ഒന്ന്
ഒന്ന്.
ഒന്ന് ഫുള്ള് കാണോ? ഫുള്ള് കാണോ? ഫുള്ള്. ആ
പോട്ടെ.
ആ പോന്നട്ടെ.
ആ
ആ ഓ ഒന്നട്ടെ.
അയ്യോ,
ആ പോടിയാ.
ആ ഒന്നൊന്ന്
ഇല്ലില്ല, അതൊന്നുമില്ല.
അവൻ വന്നട്ടെ വന്നട്ടെ.
ആ ചാടിക്കാള
ഓ ഇവൻക്ക് മിക്കവാറും മുളക് കേക്കും.
ചാടിക്കാള ചാടിക്കാള നടക്കൂല.
ഓ ചെക്കൻ കുടുങ്ങി, ചെക്കൻ കുടുങ്ങി.
പൊന്തുന്നില്ല. മേലെ പോട്ടെ.
കഴിക്കുന്നു പോണി.
ആ
വിട്ടാളാ വിട്ടാളാ.
നല്ല കാറ്റുണ്ട്.
ചാടിക്കാളാ ചാടിക്കാള
ചാടിക്കാള ചാടിക്കാള കഴിച്ചത് കഴി.
ചാടിക്കോ.
പറ്റ ഫുള്ള് പൊന്തട്ടെ.
ആ ആ ചീനാമുളക് ചീനാമുളക്.
ആ ഫെയിലായി ഫെയിലായി.
ചീനമുളകിന്റെ ആള്
വേണ്ട വേണ്ട.
ഗൈസ്, നിങ്ങൾ ഒരു അവസാനം കൊടുക്കണോ ഇപ്പൊ കൊടുക്കണോ ചീനമുളക്?
അവസാനം അവസാനം.
അവസാനം മതിയോ?
ആ
നമുക്ക് അവസാന
അവസാനം കൂടി.
ഇപ്പൊ തന്നെ സഹിക്കാം.
ബല നോട്ട് ചെയ്തപ്പോ മുങ്ങും. അടുത്തതായി നമ്മളുടെ ഫമിന്റെ അവസരമാണ്. ഈ രണ്ടെണ്ണം എന്താന്ന് ഇപ്പൊ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. പക്ഷെ എനിക്ക് നല്ലത് വല്ലതായാലോ.
Standup one minute.
പിന്നെ നമ്മളെ ഫമിന്റെ ആണ്. നമ്മളിനി റോട്ടുമ്മക്ക് പോണ്. ശരിക്കും ഫമി നല്ല ലക്കിയാണ്.
ആ
വെയിലൊക്കെ പോയി അങ്ങനെ.
എന്റെ ഭാഗ്യം. അപ്പൊ പോവാ. ഇവിടെ വെയിലില്ല കൈ,
ഗൈസ്, ഇവിടെ ഒരു ചൂട് ചെയ്യാ, ചൂട് കൂടുതലാ.
ഇവിടെ വെയിലില്ല.
ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ഉണ്ട്.
ഐഡിയ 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 ഞാൻ നോക്കട്ടെ.
വെയിലാ അവിടെ,
എല്ലാ സ്ഥലത്തും ഉണ്ടാവും.
അവിടെയാണ് വെയിലുള്ളത്.
അത് ചൂടുണ്ടാവില്ല.
എടാ മൂഞ്ചിടാ ഫമിയേ, ഫമി നിക്കണ്ട ആവശ്യമില്ല. അവൻ തണുപ്പത്ത് നിക്കണ ഐഡിയ കാരണം.
പിന്നെ സ്ലൈഡ് വെക്കണോ?
ഏ എന്തിന് അയിമ ഇതിന്റെ അത്ര ഉണ്ടാകാൻ.
സ്ലൈഡ്
ഈ ഇരുമ്പിന്റെ പ്ലേറ്റ് ഒഴിവാക്കി.
ഫമിന്റെ നേരാണ്. ചെരുപ്പ് ഊരി, ചെരുപ്പ് ഊരിക്കോ,
ആ
ചെരുപ്പ് ഊരി.
കനങ്ങാൻ പറ്റൂലേ?
ഏ ഒരേ നിർത്തോ, അതേ നിർത്തോ. ഒരു മിനിറ്റ്,
കാലനങ്ങരുത്, കാലനങ്ങരുത്.
സ്റ്റാർട്ട്.
സ്റ്റാർട്ട് ചെയ്തേ.
ഏ തീർന്ന്.
ഞമ്മക്കിട്ട് വേണേ എന്നാ ഞമ്മളെ ഞാൻ ഇടുന്നത്. ഞാൻ എടുത്തോ.
ഇതെന്താ നിക്കറേ, വെറുതെ മേലിന് ചാടുക എന്നെ കയറാം. ഒന്ന് കുലുക്കിട്ടൊക്കെ തന്നൂടെ?
പറ്റുന്നത്
ഇക്കറിയണാണ് ജമ്പിങ്. നമ്മള് ചാടാൻ പോണത് ആ ബെഞ്ചിന്റെ മേലിന്ന് ഇങ്ങോട്ട് ചാടുകയാണേ.
ആ ഞങ്ങളാ പറയല്,
അല്ല,
ആ ഞങ്ങളാ പറയല്.
നമ്മള് ആ ബെഞ്ചിന്റെ മേലിന്ന് ഇങ്ങോട്ട് ചാടാനുള്ള.
അതല്ല,
ഇല്ല ഇല്ല ഇല്ല, അതല്ല അതല്ല,
ആ ഇത് ഗൈസ്, ഇതിമ്മന്ന്
ഇതിനെ മോളിൽ കയറി കണ്ട് ചാടുക.
ഇല്ല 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 ഇല്ല
ഈ അമന് പുള്ളപ്പെടുത്തേ വന്ന് ഇക്ക് എത്തുന്നും പാടി അവിടെ നിന്നിട്ട് അവിടുന്ന് നേരെ
ഇല്ല ഇല്ല ഇല്ല.
അതോ പറ്റില്ല, അതോ പറ്റില്ല.
അടിക്ക് ചാടണാണ്.
അതിന് മേലെ നീ യെല്ലോ, ഈ യെല്ലോ, ഈ യെല്ലോ, ഈ യെല്ലോ, ഈ യെല്ലോ, ഈ യെല്ലോ ചാടണം, യെല്ലോ ചാടണം.
ഞങ്ങൾ എത്ര കഷ്ടപ്പെട്ടറിയോ? ആ പറ്റൂ കുട്ടിയെ പോയി.
ഇല്ല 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 ഇല്ല,
പറ്റൂല, എല്ലാം തീരെ പറ്റൂല.
ആ ചാടണം ചാടണം.
യെല്ലോ ചാടണം.
പറ്റൂലല്ലോ, എടുത്തോ.
എന്താ എല്ലാരും അഭിപ്രായം? യെല്ലോ എന്നല്ലേ? യെല്ലോ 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 യെല്ലോ. എല്ലാരും
ഈ ഓറഞ്ച് അവസാനം ഓറഞ്ച്.
ഏ അല്ല അല്ല,
എല്ലാരും യെല്ലോ പറഞ്ഞു. അപ്പൊ യെല്ലോ തന്നെ ചാടണം.
അതന്നെ ഇജി പറഞ്ഞാ ഞങ്ങള്
ആ ആയിക്കോട്ടെ, അല്ലോ അല്ലോ
യെല്ലോ അല്ല, ആ യെല്ലോ, ആ മേലത്തെല്ലോ,
കേട്ടില്ലേ?
അല്ലോ
ആ റൗണ്ട് യെല്ലോ.
ഓൻ പറഞ്ഞ നമ്മള് കേട്ടു. അപ്പൊ നമ്മളെ ഓൻ കേക്കണം.
അലി സ്ലൈഡിനെ മുകളിൽ നിർത്തി ചാടിക്കോ.
ഇത് പറഞ്ഞ ഞങ്ങൾ ചെയ്തു, ഞങ്ങൾ പറഞ്ഞു കേൾക്കണം.
മോനിഷ, അലി സ്ലൈഡിനെ മുകളിൽ നിർത്തി ചാടിക്കോ.
യെല്ലോ മേലത്തെല്ലോ.
ലൈനിന് ഒന്ന് ചാടാ. നമ്മള് മേലെ കയറാൻ. മഞ്ഞുണ്ട് കേട്ടോ. ഓക്കെ, ഓ മഞ്ഞ്
മഞ്ഞ്.
ഞാൻ അവിടെ കാണിച്ചണി
മഞ്ഞ് അത് മേയ്ക്ക്. ഞങ്ങള് സബാനില് മഞ്ഞ് മേയ്ക്ക് ചെയ്യണ സ്ഥലാണ്. നമുക്ക് കേറാം. ചീനോളെ.
പറയാനില്ല.
എന്റെ പ്രൊഡ്യൂസർ മൈമാക്കിയാണ്.
ഓ
ആ
my God. എന്തായാലും പേടിയൊന്നുമില്ല. പക്ഷെ അമ്ഞ്ഞൂക്ക് കൂട്ടിനായി മുളകുന്നേനെ നമ്മള് ഇരുന്നിരിക്കാണ്.
ആ
ഓൻ ചോദിച്ചു കഴി, ഓനക്കൊരു ആഗ്രഹമുണ്ട്.
കൂട്ടി എന്തായിട്ടാണ് ഓൻക്ക് പേടിയായിട്ടാണ്.
ഓനക്ക്
എന്നാ ഇത് തൂങ്ങിക്കോ, വേണേ ഞാൻ ഒറ്റക്ക് നിന്നോണ്ട്.
ചാടി തന്നെ എനിക്ക് ഇവിടുന്ന് എടുത്തരാം.
ആഹാ
ഇല്ല
പേടിയില്ലാഞ്ഞിട്ടല്ലോ, പേടി ഇല്ലാഞ്ഞ അബ്ബോ ഇല്ലാഞ്ഞിട്ടാണ്.
അയ്യോ
നഹാൻ നഹാനി
ഓനക്ക് കൂട്ടിനും കൊടുക്കാന് നാലും അഞ്ചും മുളകൊക്കെ എടുത്തുക്കണേ.
വേണ്ട വേണ്ട.
വെറുതെ വേസ്റ്റ് ഒക്കെ വെച്ചിട്ടാണ്. എന്നാ പോരെ അമ്ഞ്ഞോ?
നമ്മൾ ഈ ചലഞ്ചിൽ രണ്ടാക്കാണ് പണി കിട്ടിയിട്ടുള്ളത്. രണ്ടാൾക്ക് മുളക് വരുന്നു. മുളക്
എടുക്കേ.
ചെറുത്
ഏതാ സൈസ് അല്ലേ ഇപ്പൊ ഏതാ? ആ നിക്ക കൊണ്ടല്ല നമ്മളെടുത്തേ. ഫസ്റ്റ് നമ്മളെ അമ്മന് തിന്നാട്ടാ തിന്നോടാ. ഇജ്ജ്
ഓണാറി വരെ.
ഇത് പൊട്ടിച്ചോണ്ട് തിന്നാ മുന്നിട്ടാ പൊട്ടിച്ചോ. തൊള്ള കിട്ടോ കിട്ടോ ഇടടാ. വായ കപ്പലോടുന്ന കൈക്കൊന്നും ഉണ്ടേനു.
ഒന്നാമത് തൊള്ളയിലിടും.
ഇപ്പൊ ഞാൻ എന്നാ പോണ്ടേ?
ഇറക്കണം ഇറക്കണം.
മൈക്ക് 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 എടാ എടുക്കടാ.
ആയിക്കോട്ടെ.
മൈക്ക് ഞാടി മൈക്ക് ഞാടി അടുത്താ ആ ക്ലിപ്പ്.
നമ്മുടെ ചലഞ്ചിൽ പങ്കെടുക്കാൻ ഒരാൾ വന്നിട്ടുണ്ട്. അത് പട്ടി പട്ടി വന്നിട്ട് പോയി. അന്ന് ചാടി വെച്ചത്.
അത് ഇറക്കിയേ.
ആ ഞാൻ അഞ്ചിന്റെ മാറി
അവനാ ഞാൻ തിന്ന് ചെയ്യാതെ എനിക്ക് തിന്നാൻ ചെയ്യലൊന്നും എന്നാ മൈക്ക് പിടിച്ചോ. ഞാനേ
അമ്മിയോ എങ്ങനെയുണ്ട്?
ആ ഇല്ല അല്പ തന്നെ ഇല്ല. ഇനി ഞാനേതാ തിന്ന് കഴിഞ്ഞിട്ട്
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
പിന്നെ നമ്മക്ക് തിന്നാ.
ഇനി നഹാനാണേ.
അങ്ങനെ നിന്നട്ടെ.
സാധനം പോയി ഇപ്പൊ തിന്നില്ലയോ?
വേറെ ഉണ്ട് വേറുണ്ട്, പേടിച്ചണ്ട, വേറുണ്ട്.
വേറണ്ട് സ്റ്റോക്ക് ഉണ്ട്.
ചെറുത് ആ
തിന്നടാ.
എന്നാ ആ തീ പോയി ചാടുട്ടാ.
അത് വേണ്ട, ഇജ്ജ് തിന്നാ മതി.
അങ്ങനെ ചലഞ്ച് ഇല്ല.
നമ്മള് തിന്നുമ്പോ ഇരുന്ന് തിന്നണം.
ഏ ഇജ്ജ് ഇരുന്നോ നിന്നോ എങ്ങനെ വേണമെങ്കിലും തിന്നോ.
ഇരുന്ന് അല്ലോ എന്ത് ആ ഡോഗല്ലേ ഇരുന്നിങ്ങനെ നമ്മള് സമ്മതിക്കൂലോ.
അതൊക്കെ ഇപ്പൊ തന്നെയല്ല തിന്നിട്ട്.
അപ്പൊ നമുക്ക് തിന്നാ.
അതവിടെ വെക്കി കാക്ക, അതവിടെ വെക്കി.
ഇറക്കിയിട്ടുള്ളൂ കേട്ടോ, ഇറക്കിയിട്ടുള്ളൂ.
ആ
ഓക്ക് പേടിയാണ്.
ഇന്നലെ ഫുള്ള് നിന്നോ ഫുള്ള് നിന്നോ.
എന്താ പറയാ?
നല്ല ഇതാണ്, തിന്നാലേ മനസ്സിലാവുള്ളൂ.
ആ ആ
ആ
ആ പോണ്ടേ.
താടാ. രണ്ടാള് വാരി തിന്നാണ് പാൽപ്പൊടി.
ഒന്ന്
ചോറ് തിന്നല്ലാതെ പാൽപ്പൊടി തിന്നെ.
ചാടി കുടിച്ചിക്കണ് പാൽപ്പൊടി.
തൊണ്ട കുടുങ്ങിയ.
ഇങ്ങോട്ട് മനുഷ്യ വൈബായില്ലേ? ഞാൻ കൊടുത്തില്ലേ?
അത് ചോറല്ലടാ. ഒന്നും കൂടി രണ്ടെണ്ണം കൂടി ബാക്കിയുണ്ട്, രണ്ടും കൂടി തിന്നോളി.
പോയിക്കോളൂ.
മുത്തി കയറി.
നമുക്ക് ഇനി വെൽക്ക് കൊടുക്കാം.
അതെടുക്കാ.
നിങ്ങൾക്കാണേ ഫസ്റ്റ് തന്നെ ഒരു ഹാഫ് നാരങ്ങ തിന്ന അസീമിന്,
അല്ല, അപ്പൊ ഞാൻ പൊട്ടന്നെ.
അയ്യാൻ പണി
ഹാഫ് നാരങ്ങ തിന്ന അസീമിനുള്ള
പോക്കറ്റൊക്കെ തട്ടിച്ചിരിക്കുന്നു അവിടെ നിന്നാള്.
അസീമിനുള്ള Horlicks.
ഏ
Thank you thank you.
എന്നാ ഞാൻ കൊടുത്തു.
നെക്സ്റ്റതായി
ഓക്കെ.
അല്ല
ഏ ആള് ആള് മാറി, ആള് മാറി.
ഞാൻ കൊടുക്കാം.
അടുത്തതായി നമ്മളെ ഫമിക്കുള്ള ഹോർലിക്സ്. അത് ഇത്രയുള്ളൂ.
ടാറ്റ.
പിന്നെ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ
അപ്പൊ എല്ലാവർക്കും ബൈ.
അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.
പിടിച്ചോ, പിടിച്ചോ.